ടെലിവിഷൻ ഷോയുടെ ഷൂട്ടിനിടെ പറഞ്ഞ തമാശക്കഥ വളച്ചൊടിച്ചു എന്ന് മഞ്ജു പിള്ള. തന്റെയും സാബുമോന്റെയും പേരിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണ് എന്ന് മഞ്ജു പിള്ള പറയുന്നു. സാബുമോൻ തനിക്ക് സഹോദരനെ പോലെയാണ്. ലോകത്ത് ഏറ്റവും സേഫായി യാത്ര ചെയ്യാനാകുന്നത് സാബുവിന്റെ കൂടെയാണെന്നും മഞ്ജു പിള്ള പറഞ്ഞു. ഷൂട്ടിനിടെ മഞ്ജു പിള്ള പറഞ്ഞ കഥ ഇങ്ങനെയാണ്. അന്ന് ഞാനും സാബുവും കാർത്തിയും ലെ മെറീഡിയൻ ഹോട്ടലിൽ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. സാബുവിന് പാതിരാത്രിയാണ് വിശപ്പ് വരുന്നത്. രാത്രിയിൽ വിശന്നു കഴിയുമ്പോൾ എന്നെയും കാർത്തിയെയും വിളിച്ച് എണീപ്പിച്ച് തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് പറയും. എന്നിട്ട് പുലർച്ചെ 3 മണിയൊക്കെയാകും തിരിച്ച് എത്താൻ. അവൻ നേരത്തെ എന്റെ റൂം എവിടെയാണെന്ന് അന്വേഷിച്ചു വെക്കും. അപ്പോൾ ഞാൻ റിസപ്ഷനിൽ പറയും എന്റെ റൂം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കരുതെന്ന്. അവൻ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്നൊരുത്തൻ ആണ്. എനിക്ക് രാത്രിയിൽ ഉറക്കം പ്രധാനമാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ റൂം നമ്പർ മാറ്റിപ്പറഞ്ഞു. ഒരു മദാമ്മയുടെ റൂമിൽ പോയി തട്ടി അവർ ചീത്ത വിളിച്ചു എന്നതായിരുന്നു മഞ്ജു പിള്ള പറഞ്ഞ കഥ. ഈ കഥ വളച്ചൊടിച്ചതിനോട് മഞ്ജു പിള്ള പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. എത്ര ദൂരെ വേണമെങ്കിലും ധൈര്യമായി യാത്ര ചെയ്യാൻ കൂടെ കൂട്ടാനാകുന്ന സുഹൃത്തും സഹോദരനുമാണ് സാബുമോൻ. ഒരു TV പരിപാടിയിൽ തമാശയ്ക്ക് പറഞ്ഞ കഥ വളച്ചൊടിച്ചാണ് ഈ വ്യാജവാർത്ത ഉണ്ടാക്കിയിരിക്കുന്നത്. സാബു തന്നെയാണ് എനിക്കിത് അയച്ചു തന്നത്. ഞങ്ങൾക്കും ചിരി വന്നു. നിങ്ങൾ എന്നെ ഹേമ കമ്മിറ്റിയിൽ ചേർക്കുമല്ലേ എന്ന് ചോദിച്ചാണ് സാബു ചിരിച്ചത്.